എന്നാൽ ഈ മഹാബലിയുടെ യഥാർത്ഥ പേര് ഒന്ന്, മഹാബലിയുടെ അച്ഛൻ്റെ പേര് രണ്ട്, മഹാബലിയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ പേര്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ ന്യൂജയാസ് താമല്ലാക്കൽ കുമാരപുരം നൽകുന്ന ഒരു നമ്മുടെ ഫല സമ്പുഷ്ടമായ ഓണസദ്യയ്ക്ക് വിളമ്പുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഇപ്പം തന്നെ തരുന്നതാണ്. ഇച്ചിരി അടുത്ത് നിന്നോളൂ.
ആരെങ്കിലും ഒരാൾ വന്നു.
ആ പറഞ്ഞു.
ഇന്ദ് ഇന്ദ്രസേൻ.
ആ അത് കറക്റ്റാ, ഇന്ദ്രസേനൻ കറക്റ്റാണ്. മഹാബലിയുടെ യഥാർത്ഥ പേര് ഇന്ദ്രസേനൻ എന്നാണ്. കൺഗ്രാറ്റ്സ്. അപ്പം ഓണാശംസകൾ. അപ്പം നമ്മുടെ സമ്മാനം കൂടി ഇപ്പോൾ അങ്ങ് തന്നേക്കാം. അപ്പോൾ രണ്ടുപേരും കൂടെ ഇത് വാങ്ങിക്കുക. അപ്പോൾ ഹാപ്പി ഓണം, എല്ലാവിധ ആശംസകളും കേട്ടോ. കുടുംബത്തിനും മക്കൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. Thank you. നമസ്കാരമുണ്ട്. നമ്മുടെ ന്യൂ ജയാസിൻ്റെ ഈ ഓണമായിട്ട് നമുക്ക് കുറച്ച് സമ്മാനങ്ങൾ തരും.
ഓക്കെ.
സമ്മാനത്തിനകത്ത് നമ്മൾ പറയേണ്ട എത്രയേ ഉള്ളൂ. മഹാബലിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. എന്നാൽ മഹാബലിയുടെ യഥാർത്ഥ പേരെന്ന് പറയാമോ?
മഹാബലിയുടെ യഥാർത്ഥ പേര് മഹാബലി എന്ന് തന്നെ നമുക്കറിയത്തുള്ളൂ, വേറെ
പേരെന്ന് പറയത്തില്ല. മഹാബലിയുടെ അച്ഛൻ്റെ പേരറിയോ?
ഇല്ല, അതറിയത്തില്ല.
അറിയത്തില്ല. അപ്പൂപ്പൻ്റെ പേരറിയോ?
ഇല്ല, അറിയത്തില്ല.
അപ്പൊ ഓണം സമ്മാനം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഹാപ്പി ഓണം കേട്ടോ.
ശരി, okay.
Okay, thank you. ജയാസിന്റെ കുറച്ച് സമ്മാനങ്ങൾ കിട്ടും. മൂന്ന് ചോദ്യമാണ്, അതിലേതെങ്കിലും ഒന്ന് പറയാം. മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ് പറയാമോ? മഹാബലിയുടെ യഥാർത്ഥ പേര്. മഹാബലിയുടെ അച്ഛന്റെ പേര് പറയാമോ?
അതുമില്ല, അതുമില്ല.
അതുമില്ല. മഹാബലിയുടെ അപ്പൂപ്പന്റെ പേര് പറയാമോ? ഒന്നുമില്ല. അപ്പം സമ്മാനം നഷ്ടപ്പെട്ടു കേട്ടോ.
പോയി, സമ്മാനം നഷ്ടപ്പെട്ടു. ഓക്കെ.
അപ്പൊ ഓക്കെ, thank you. Mahabali പാതാളത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നത് നമ്മളെ പ്രജകളെ കാണാൻ വേണ്ടി അല്ലേ? അപ്പം ഈ മഹാബലിയുടെ യഥാർത്ഥ പേരുണ്ട്. ആ പേര് പറഞ്ഞാൽ നമുക്ക് ഓണസദ്യയ്ക്ക് വിളമ്പുന്ന ഒരു വിഭവം നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും. അപ്പം അത് മഹാബലിയുടെ പേര്, മൂന്ന് ഉത്തരങ്ങൾ പറയാം. മഹാബലിയുടെ പേര്, മഹാബലിയുടെ അച്ഛൻ്റെ പേര്, മഹാബലിയുടെ അപ്പൂപ്പൻ്റെ പേര്. ഇതിൽ മൂന്നിലേതെങ്കിലും നമുക്ക് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും സ്പോട്ടിലെ. അപ്പം മഹാബലിയുടെ യഥാർത്ഥ പേര്, ഓ അതൊന്ന് പറഞ്ഞു ഇന്ദ്രസേനൻ. വെരി ഗുഡ്, കൺഗ്രാജ്. ഇതാണ് ഗിഫ്റ്റ്. ഇപ്പം തന്നെ നമ്മുടെ സമ്മാനം ന്യൂ ജയാസ് സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ ചിപ്സ് നമുക്ക് സ്നേഹയ്ക്ക് സമ്മാനമായി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഹാപ്പി ഓണം സ്നേഹ. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അതിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഹാപ്പി ഓണം, ഹാപ്പി ഓണം.